J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Money money task money money task കഴിഞ്ഞു. ലൈവിൽ കഴിഞ്ഞിട്ടില്ല, ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പിസോഡിലെ ഈ ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. ഈ ടാസ്കിൽ ആരാ ജയിച്ചതെന്നുള്ളത് പറഞ്ഞുതരാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സീസൺ സിക്സിൽ കണ്ടിട്ടുള്ള അതേ ടാസ്ക് തന്നെയാണ് money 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 task. ഒരു ഹെഡ് ഗിയർ ബെല്ലാണ് ഉണ്ടാവുക. അതായത് ഇങ്ങനെ ഒരു തലപ്പാവ് പോലെ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു മണി ഞാത്തിട്ടുണ്ടാവും. പത്ത് മണിക്ക് ബിഗ് ബോസ് ബസറടിച്ചു. അപ്പോൾ പത്ത് മണിക്ക് ബസറടിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ സാധനം അനങ്ങാൻ പാടില്ല. പിന്നെ ബെല്ല് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഈ ബെല്ല് മണി മുഴങ്ങാൻ പാടില്ല. ഏത് അടുത്ത ബസർ വരെ, നെക്സ്റ്റ് ബസർ വരെ മണി മുഴങ്ങാൻ പാടില്ല. അതിനുശേഷം ബസറടിക്കുമ്പോൾ നമുക്ക് വീണ്ടും മണി മുഴങ്ങാം, കുഴപ്പമില്ല, നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അനങ്ങുണ്ടായിരുന്നില്ല. ചിലയിടത്തൊരു ബീൻ ബാഗിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുക. അപ്പം അങ്ങനെ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണ്ടായിരുന്നില്ല. അപ്പം ബിഗ് ബോസ് വീണ്ടും ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. ഇതിൻ്റെ വിധികർത്താവ് എന്ന് പറയുന്നത് നെവിനാണ് കേട്ടോ. അതായത് ബസറടിക്കുമ്പോൾ ഒറ്റക്കാലിൽ നിൽക്കണം. അപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുമ്പോൾ എന്താവും, ആരെങ്കിലുമൊക്കെ ഔട്ടാവും. അങ്ങനെ ഒറ്റക്കാലിൽ തുടങ്ങിയപ്പോൾ ആദ്യം ഔട്ടായത് സാബുമാൻ, പിന്നെ അനീഷ്, പിന്നെ അക്ബർ, പിന്നെ ഷാനവാസ്, പിന്നെ നൂറ, പിന്നെ അനുമോള്. അങ്ങനെ ആദില ജയിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ ബിഗ് ബോസ് ആദിലയ്ക്ക് കൊടുത്തു ചെക്കായിട്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിന്നറുടെ തുകയെന്ന് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പൈസ. ഇപ്പോൾ വിന്നറുടെ തുക എന്ന് പറയണത് അമ്പത് ലക്ഷം ഇല്ല, നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയുള്ളൂ ഇപ്പോൾ. Big bank week continue ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വിന്നറുടെ തുകയിൽ നിന്ന് പൈസ പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.